നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തെ മനോഹരമായിട്ട് കാളിയൻ പാമ്പിൻ്റെ ശിരസിൽ നൃത്തം വെക്കുന്ന കാളിയമർദ്ദന രൂപനായിട്ടുള്ളായിരുന്നു ഉണ്ണികൃഷ്ണൻ ഉണ്ടായിരുന്നത്. കുഞ്ഞുണ്ണികൃഷ്ണനായതുകൊണ്ട് തന്നെ ചുവന്ന പട്ടെടുത്തിട്ടായിരുന്നു കേട്ടോ. ആ പട്ടിന് വലിയ ഇറക്കമൊന്നുമില്ല, മുട്ടിന് മേലെ കിടക്കുന്ന ആ ഒരു പട്ടായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും നൃത്തം വെക്കുന്ന പോലെ തന്നെയായിരുന്നു. കാല് പിണച്ച് വെച്ച രീതിയിൽ. പിണച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ രണ്ടും കൂടെ ഇങ്ങനെ ചേർത്തല്ല കേട്ടോ, ഒരു കാലിത്തിരി ഉയർത്തി ഒരു കാല് താഴ്ത്തി അങ്ങനെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. വളരെ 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 ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ എല്ലാവരുടെയും അഹങ്കാരം അല്ലെങ്കിൽ ആ ഒരു അഹന്തയെല്ലാം ശമിപ്പിക്കാൻ പാകത്തിന് കാളിയമ്പാമ്പിൻ്റെ അഹങ്കാരം ശമിപ്പിച്ച ശ്രീ ഗുരുവായൂരപ്പൻ നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ശുദ്ധീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ സെക്ഷൻ തുടങ്ങാം കേട്ടോ. ഇന്നത്തെ സത്സംഗം തുടങ്ങുന്നതിന് മുൻപായിട്ട് ഒരു വിശേഷം എല്ലാവരോടും അറിയിക്കാനുണ്ട്. ഇന്ന് ജനുവരി 30-ാം തീയതിയാണ്. ജനുവരി 31-ാം തീയതി എൻ്റെ ചേച്ചിയുടെ മകൻ കൃഷ്ണദേവിൻ്റെ, നാരായണൻ എന്നറിയപ്പെടുന്ന കൃഷ്ണദേവിൻ്റെ ഉപനയനമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലായതുകൊണ്ടാണ് വിഷ്ണുവിന് ലൈവ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. കാരണം ഞങ്ങളത് വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെയാണ് മുഹൂർത്തം എന്നുള്ളത് കാരണം ആ സമയത്ത് വിഷ്ണു വീഡിയോ എടുക്കാൻ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് സെക്ഷൻ ഇല്ലാത്തത്. 1-ാം തീയതി തൊട്ടിട്ട് ലൈവ് മുടങ്ങാണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാരായണന് അല്ലെങ്കിൽ കൃഷ്ണദേവിന് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവണമെന്നും കൂടെ പറയുന്നു. ചേച്ചിയുടെ മോനാണെങ്കിലും എനിക്ക് എൻ്റെ മോനെ പോലെ തന്നെയാണ് കേട്ടോ. കാരണം ഞാനെപ്പോഴും എനിക്ക് 6 കുട്ടികളുള്ള പോലെയാണ് പറയാറ്. ചേച്ചിയുടെ 3 കുട്ടികളും എൻ്റെ 3 കുട്ടികളും. അതന്നെ ഞങ്ങൾക്ക് ഒരാൺകുട്ടിയേ ഉള്ളൂ കേട്ടോ രണ്ടുപേർക്കും കൂടിയിട്ട്. അപ്പോൾ രണ്ടുപേരുടെയും കൂടി ഉണ്ണിയാണ്, അവൻ്റെ ഉപനയനാണ്. അപ്പോൾ എല്ലാവരും അനുഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. ചോദ്യത്തിലേക്ക് ആദ്യം തന്നെ ഒരു രൂക്ഷ വിമർശനം വായിക്കാട്ടോ. കെ രഘുനാഥൻ എന്നാണ് അയച്ച ആളുടെ പേര്. ഗുരുവായൂരിൽ ജീവിക്കുന്ന ഒരാൾ ദേവസ്വം മതഗ്രന്ഥശാല എന്താണെന്നും എവിടെയാണെന്നും അറിയില്ല എന്ന് ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നത് ലജ്ജാകരമാണ്. വിവാഹ മണ്ഡപങ്ങൾക്കടുത്തുള്ള വൈജയന്തി ബിൽഡിങ്ങിൽ, ഇനി അത് കേട്ടിട്ടുണ്ടോ ആവോ, ആണ് മതഗ്രന്ഥശാലയും ചുമർചിത്ര പഠന കേന്ദ്രവും വരുന്നത്. അവിടെ എല്ലാത്തരം പുസ്തകങ്ങളും പത്രങ്ങളും ഉണ്ട്. എന്താണ് പത്രങ്ങൾ, എന്താണ് പുസ്തകങ്ങൾ എന്ന് ചോദിക്കുമോ? അവിടെയൊക്കെ ഒന്ന് കയറി നോക്കുന്നത് ഇത്തരം മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നതിന് പരിഹാരമാവും. ആദ്യം തന്നെ ഉപദേശത്തിന് വളരെ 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 നന്ദി.
രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഗുരുവായൂരിൽ ജനിച്ച് വളർന്നു എന്ന് കരുതി ഗുരുവായൂരിൻ്റെ മുക്കും മൂലയും അറിയുന്ന ആളാണെന്ന് എവിടെയും അവകാശപ്പെട്ടിട്ടില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അറിയാം എന്ന് അവകാശപ്പെട്ടിട്ടില്ല. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഭഗവാൻ നിയോഗിച്ചതാണ് എന്ന് മാത്രം കരുതി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്കറിയാത്ത കാര്യങ്ങൾ അറിയില്ല പറയാൻ എനിക്കൊരു മടിയില്ല കേട്ടോ. മതഗ്രന്ഥശാല എന്ന് പറഞ്ഞാൽ എന്താണ്, വൈജയന്തി ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ അറിഞ്ഞില്ലെങ്കിൽ എന്തോ വലിയ മഹാപാപമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും എനിക്ക് വൈജയന്തി ബിൽഡിങ്ങും ചുമർചിത്ര പഠന കേന്ദ്രവും ഒക്കെ അറിയാം. മതഗ്രന്ഥശാലയിലേക്ക് ഞാൻ കയറി നോക്കിയിട്ടില്ല എന്നാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതും ഞാൻ അന്വേഷിച്ച് പറഞ്ഞ് കയറി നോക്കിയതിന് ശേഷം വ്യക്തമായിട്ട് മറുപടിയും കൊണ്ടുവരാം എന്നായിരുന്നു ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അല്ലാതെ അറിയാത്ത കാര്യം എനിക്കെല്ലാം അറിയാം എന്നൊരു ഭാവത്തിൽ ഞാൻ ഇന്ന് വരെ എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിൽ വന്ന് നിന്നിട്ടില്ല. അതിനുള്ള ഒരു എന്താ പറയുക, അത്രയൊന്നും കോൺഫിഡൻസ് എനിക്കില്ല കേട്ടോ. എനിക്കറിയില്ല എന്നുള്ള കാര്യം അറിയില്ല എന്ന് തന്നെ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് വലിയൊരു മണ്ടത്തരാണെന്നൊന്നും ഞാൻ വിചാരിക്കണില്ല. കാരണം ഒരു മനുഷ്യജന്മം കിട്ടിയാൽ A to Z എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരു വ്യക്തിയായിട്ട് ഒരാൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ. നമുക്ക് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശൊക്കെ അറിവുണ്ടാവുള്ളൂ. ആ അറിവൊക്കെ എല്ലാവർക്കും പകർന്നു കൊടുത്താൽ എല്ലാവർക്കും എല്ലാവരിൽ നിന്നും അറിവ് നേടുക, ഇത്രയ്ക്ക് ഇനി നമുക്ക് പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നണേ. അപ്പം എന്തായാലും മതഗ്രന്ഥശാലയെക്കുറിച്ച് വിശദമായിട്ട് പഠിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് പറയാൻ അറിയുള്ളൂ. എനിക്കതറിയില്ല, ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, എനിക്കറിയില്ല കേട്ടോ. അടുത്ത ചോദ്യം, ഇതിൽ തന്നെ വൈജയന്തി ബിൽഡിങ്ങിലുള്ള ഈ ചുമർചിത്ര പഠന കേന്ദ്രത്തിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ ആവോ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അവർ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ തന്നിട്ടും എനിക്ക് പോയി അത് കവർ ചെയ്യാനുള്ളൊരു സമയപരിധി കാരണം ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെയും വിഷ്ണുവിൻ്റെയും ഒക്കെ സമയം ഒത്തു വരണമല്ലോ അത് പോവാനായിട്ട്, അതെനിക്ക് സാധിച്ചിട്ടില്ല. അപ്പം എനിക്ക് അതിനെക്കുറിച്ചൊക്കെ എനിക്ക് ചെറിയൊരു ധാരണയുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം വലിയ കാര്യമായിട്ട് ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിന് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ 100 കാര്യങ്ങൾ ഒരാൾ പറഞ്ഞാലും ഒരു കാര്യം അറിയില്ല പറയുമ്പോൾ അയാളെ വിമർശിക്കാൻ കാണിക്കുന്ന ഈ ഒരു മനസ്സുണ്ടല്ലോ, കാണാതെ പോണില്ല കേട്ടോ. അടുത്ത ചോദ്യം, മിനി സദൻ എന്നൊരു ഭക്ത വെച്ചിട്ടുണ്ട്, കഥ പറയുന്നത് നിർത്തിയോ സവിതയെ, കഥ ഉടനെ ഉണ്ടാവുമോ എന്ന്. നമുക്ക് എല്ലാവർക്കും കൂടി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം കേട്ടോ. കഥ പറയാനൊരവസരം കിട്ടാൻ ഞാനും കാത്തിരിക്കുകയാണ്. കഥ കേൾക്കാൻ നിങ്ങളും കാതോർത്തിരിക്കുകയാണെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, കുറേ തിരക്കുകൾ വരുമ്പോൾ അത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയാണ് കേട്ടോ. അടുത്ത് തന്നെ കഥയും കൊണ്ടുവരാൻ സാധിക്കട്ടെ. ഫെബ്രുവരി 1-ാം തീയതി മുതലെങ്കിലും ഞങ്ങൾ രണ്ടുപേരും ഓപ്പോളും അനിയനും വളരെ സ്റ്റേബിളായിട്ട് മുന്നോട്ട് പോകാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. പൂർണ്ണ പിന്തുണയോടെ ഞങ്ങളുടെ കൂടെ എൻ്റെ ഹസ്ബൻഡും ഉണ്ട് കേട്ടോ. എപ്പോഴും പറയുന്നുണ്ട് അദ്ദേഹം ഇതുപോലെ മുടക്കം വരാതിരിക്കാൻ ശ്രദ്ധിക്കൂ, അദ്ദേഹം വേണ്ടതെല്ലാം ചെയ്യാം, വീഡിയോ എടുക്കണമെങ്കിൽ എടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ ഗുരുവായൂരപ്പൻ കൂടി സഹായിക്കണം. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവാൻ നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. അടുത്ത ചോദ്യം, റീത്ത മണികണ്ഠൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഒരു 7 മണിക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഒന്ന് ഉറങ്ങി, സ്വപ്നം പോലെ തോന്നി, കൃഷ്ണൻ്റെ വെള്ളി കൊണ്ടുള്ള വിഗ്രഹം കണ്ടു, നല്ലതാണോ? Please reply. ഭഗവാനെ സ്വപ്നം കണ്ടാൽ നല്ലതല്ല എന്ന് ആരാ പറയുക? വളരെ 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 ഭാഗ്യം ചെയ്ത ആളുകൾക്കാണ് ഗുരുവായൂരപ്പനെ സ്വപ്നം കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ബോധ മനസ്സിൽ എത്രത്തോളം ആഴ്ന്നിറങ്ങിയോ ഗുരുവായൂരപ്പൻ, അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഉപബോധ മനസ്സിലും ഗുരുവായൂരപ്പൻ നിറഞ്ഞു നിൽക്കുകയാണെന്നുള്ളതുകൊണ്ടല്ലേ സ്വപ്നം കാണുന്നത്. അതൊക്കെ വളരെ വളരെ നല്ല കാര്യമാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എന്നും എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ, ഇതുപോലെ തന്നെ. അജയ് കൃഷ്ണൻ എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുണ്ട്, സവിത തൊടുന്നത് കളഭമാണോ അതോ ചന്ദനമാണോ? അടുത്ത പ്രാവശ്യം അമ്പലത്തിൽ വരുമ്പോൾ കളഭം ഷീട്ടാക്കണമെന്നുണ്ട്. ചുറ്റമ്പലത്തിൻ്റെ അകത്തു നിന്നാണോ അതോ പുറത്തു നിന്നാണോ ഷീട്ടാക്കേണ്ടത്? എവിടെ നിന്നാണ് കിട്ടുക? മിനിമം എത്ര രൂപയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ തൊടാറുള്ളത് എപ്പോഴും കളഭാണ് കേട്ടോ, ചന്ദനല്ല, ഞാൻ കളഭാണ് തൊടാറ്. നമുക്ക് ചന്ദനപ്രസാദം അവിടെ എല്ലാ നേരത്തും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. കളഭം നമ്മൾ ഷീട്ടാക്കി തന്നെയാണ് വാങ്ങാറുള്ളത്. ചന്ദനവും നമുക്ക് ഷീട്ടാക്കി വാങ്ങാം. ഒരു ഉരുള ചന്ദനമായിട്ട് നമുക്കങ്ങനെ ഷീട്ടാക്കി വാങ്ങാം. കളഭത്തിന് ഏറ്റവും ചുരുങ്ങിയത് 60 രൂപയാണ് കേട്ടോ. ചെറിയൊരു പാക്കറ്റിന് 60 രൂപയാണ്. നമുക്ക് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വെബ്സൈറ്റിലൂടെ വേണമെങ്കിൽ ഷീട്ടാക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്താലും ഷീട്ടാക്കി തരുന്നതാണ്. 9846937939 ഇതാണ് അദ്ദേഹത്തിൻ്റെ നമ്പർ. ഷീട്ടാക്കിയിട്ട് വീട്ടിലേക്ക് അയച്ചു തരണമെങ്കിൽ അഡ്രസ്സും കൂടെ പറഞ്ഞു കൊടുത്താൽ അയച്ചു തരുന്നതാണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കം സെൻഡ് ചെയ്യുകയാണെങ്കിൽ. ഇനി ഇദ്ദേഹത്തിൻ്റെ ചോദ്യം എന്താ വെച്ചാൽ അകത്ത് നിന്നാണോ പുറത്തു നിന്നാണോ ഷീട്ടാക്കേണ്ടതെന്ന്. രണ്ട് ഷീട്ട് കൗണ്ടറിലും കളഭം ഷീട്ടാക്കാൻ പറ്റും. പക്ഷേ അതിൻ്റെ ലഭ്യതയ്ക്കനുസരിച്ചാണ് നമുക്ക് കിട്ടുക. ചില സമയത്ത് അത് ലഭ്യതക്കുറവ് കാണിക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പറ്റില്ല, നാളെ ഷീട്ടാക്കുമെന്ന് അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ലഭ്യതയ്ക്കനുസരിച്ചാണ് കിട്ടുക. മാക്സിമം നമുക്ക് കിട്ടാറുണ്ട്, ഇടയ്ക്ക് അങ്ങനെ ഒരു കുറവും വരാറുണ്ട് കേട്ടോ. പത്മ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാലമ്പലത്തിനകത്ത് മുരുകസ്വാമിയുടെ അവിടെ കയറ് കെട്ടിയിരിക്കുന്നത് എന്തിനാണ്? അവിടെ അടുത്ത് നിന്ന് തൊഴാൻ പറ്റുന്നില്ലല്ലോ എന്ന്. അവിടെയാണ് ശുദ്ധമായിട്ടുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചെന്നിട്ട് ശുദ്ധമല്ലാതെ തൊട്ട് കഴിഞ്ഞാൽ അത് ആദ്യം ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ടാണ് അവിടെ കയറ് കെട്ടി സൂക്ഷിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ നമുക്കെന്താ അശുദ്ധി ചോദിച്ചാൽ, നമ്മളിപ്പോൾ മേൽശാന്തിയുടെ ഇന്ന് പ്രസാദം മേടിച്ചു വിചാരിക്കുക, അത് ഗുരുവായൂരപ്പനെ ഓൾറെഡി ഉപയോഗിച്ച സാധനങ്ങളാണ് നമുക്ക് പ്രസാദമായിട്ട് കിട്ടണത്. അതിനെ നിർമാല്യം എന്നാണ് പറയുക. ഭഗവാന് നേദിച്ച പുഷ്പങ്ങളാണെങ്കിലും ഭഗവാന് നേദിച്ച കദളിപ്പഴമാണെങ്കിലും അതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞതല്ലേ, അപ്പം അത് നിർമാല്യം എന്നാണ് പറയുക. ആ നിർമാല്യമായിട്ടുള്ള വസ്തുക്കൾ ശുദ്ധമായിട്ടുള്ള, അതായത് ഭഗവാൻ ഇനി നേദിക്കാനുള്ള സാധനങ്ങളുമായിട്ട് കൂട്ടിത്തൊടാൻ പാടില്ല, അപ്പം അത് ശുദ്ധം മാറും. അപ്പം അവിടെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാറുണ്ട്. പഞ്ചസാര സൂക്ഷിക്കാറുണ്ട്, അരിപ്പൊടി സൂക്ഷിക്കാറുണ്ട്. അതുപോലെ തന്നെ പൂവ്, ശുദ്ധമായിട്ടുള്ള പൂക്കൾ സൂക്ഷിക്കാറുണ്ട്. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കോർണറാണത്. അപ്പം അതുകൊണ്ടാണ് അവിടെ കയറ് കെട്ടി സൂക്ഷിക്കണത്. അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് കടക്കൂലോ. നമ്മളങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ കയ്യിലിപ്പോൾ ചന്ദനം ഉണ്ടായാലും മതി, അതും ഇതും കൂടി തൊട്ട് കഴിഞ്ഞാൽ അത് ശുദ്ധം മാറുക പറയും. അങ്ങനെ ശുദ്ധം മാറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കയറ് കെട്ടിയിരിക്കണത് കേട്ടോ. അല്ലാതെ വേറെ ഒന്നുമില്ല. നമുക്ക് അശുദ്ധി ഉണ്ടെന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ നിർമ്മാല്യമായതും നിർമ്മാല്യമാവാത്തതുമായിട്ടുള്ള വസ്തുക്കൾ തമ്മിൽ കലർത്താൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് കേട്ടോ. കൃപ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഏകാദശിക്ക് ഒനിയനും ഗാർലിക്കും കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നു. സവിത വ്രതം എടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണോ ഫോളോ ചെയ്യുന്നത്? ക്ഷേത്രത്തിലും ഈ സാധനങ്ങളൊന്നും ഉപയോഗിക്കാറില്ലേ എന്നാണ് ചോദിച്ചേക്കണേ. ഞാനെങ്ങനെയാണ് വ്രതം എടുക്കണേന്നാ ചോദിച്ചേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത്. ഒനിയൻ ഉപയോഗിക്കാറില്ല, ഗാർലിക് ഉപയോഗിക്കാറില്ല. ഗാർലിക് സ്വതവേ എൻ്റെ ഡയറ്റിലില്ല. ഞങ്ങളുടെ പാചകത്തിലൊക്കെ വളരെ കുറവാണ് ഗാർലിക് ഉപയോഗിക്കുക എന്നുള്ളത്. അത് ഈ ഒരു നമ്പൂതിരി സമ്പ്രദായത്തിൽ കുറച്ച് കുറവാണ് ഗാർലിക് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ പിന്നെ വ്രതത്തിനായിട്ട് മാറ്റി നിർത്തുന്നതല്ല. ഒനിയൻ അല്ലാത്ത ദിവസങ്ങളിൽ ഉപയോഗിക്കും വെച്ചാലും ഏതെങ്കിലും തരത്തിലുള്ള വ്രതം ഉണ്ടെങ്കിൽ ഒനിയൻ ഉപയോഗിക്കാറില്ല. അമ്പലത്തിലത്തെ എല്ലാ പാചകത്തിലും ഇത് രണ്ടും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വ്രതം എടുക്കുന്ന ദിവസം ഉപയോഗിക്കണ്ടെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇനി അതിൻ്റെ മറുവശം എന്താണെന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. അങ്ങനെയാണ് പറഞ്ഞു കേൾക്കാറുള്ളത്. അങ്ങനെ തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യണത് കേട്ടോ. ബിന്ദു അരവിന്ദ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, തൃപ്പുകയുടെ നെയ്പ്രസാദം സ്വീകരിക്കാൻ സാധിച്ചാൽ അതിനു ശേഷമാണോ എടത്തരികത്തുകാവിൽ അമ്മയുടെ അഴൽ വഴിപാട് തൊഴാൻ പറ്റുക, അതോ നെയ്യ് സ്വീകരിക്കുന്നതിന് മുമ്പ് അമ്മയുടെ നടയിൽ നിൽക്കേണ്ടി വരുമോ എന്ന്? തിരക്കിനനുസരിച്ചാട്ടോ. ചില ദിവസം തീരെ തിരക്കുണ്ടാവില്ല. അപ്പം തൃപ്പുകയുടെ നെയ്യ് സേവിക്കലൊക്കെ കഴിഞ്ഞ് പതുക്കെ പോയാലും നമുക്ക് സ്ഥലം കിട്ടും ഭഗവതിയുടെ അഴൽ കാണാൻ. ചില ദിവസം തിരക്കാണെങ്കിൽ അവിടെ സ്ഥലം കിട്ടില്ല. അപ്പോൾ നെയ്യ് സ്വീകരിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത് കേട്ടോ. ഇതൊക്കെ ഗുരുവായൂരപ്പൻ്റെ കയ്യിലാട്ടോ. നമ്മൾ ആഗ്രഹിക്കുക എന്നുള്ളതാണ്, ബാക്കി ഭഗവാന്റെ കയ്യിൽ വിട്ടുകൊടുക്കുക. അദ്ദേഹം എന്താണോ കൽപ്പിക്കണത് അതുപോലെ നടക്കുള്ളൂ. നമ്മൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം തൃപ്പുകയുടെ നെയ്യ് എവിടെ നിന്നാണ് കിട്ടുക ചോദിച്ചപ്പോൾ കൊടിമരത്തിൻ്റെ ചുവടെ ആ വലതുവശത്തായിട്ട് നിൽക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ ഒരു ക്യൂ സംവിധാനം അവിടെ ചെറുതായിട്ടൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ഭയങ്കര ബഹളവും എല്ലാവർക്കും കിട്ടായും ഒക്കെ വരുന്ന കാരണം കിട്ടിക്കഴിഞ്ഞാലും മാറാൻ ആൾക്കാർ സമ്മതിക്കില്ല. പിന്നിലുള്ള ആൾക്കാരിങ്ങനെ കൈ നീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അവിടെ ഒരു വരി ഉണ്ട്. ആ വരിയിലേക്ക് നിൽക്കാറുണ്ട്. തൃപ്പുക നട തുറക്കുന്നതിന് മുമ്പ് വരിയിൽ കയറി നിൽക്കാറുണ്ട് ആൾക്കാർ. അപ്പം നെയ്യ് കിട്ടുക എന്നുള്ളത് നല്ല സിസ്റ്റമായിരുന്നു. പക്ഷെ പലർക്കും കിട്ടാതെയും പോകുന്നുണ്ട് പറഞ്ഞു. അപ്പം അതൊക്കെ എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് ഗുരുവായൂരപ്പൻ തീരുമാനിക്കണ പോലെ കേട്ടോ. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ തന്നെയാണ് എനിക്കിത് പറഞ്ഞു തന്നെ കേട്ടോ. ഇപ്പം അങ്ങനെ ഉണ്ടെന്ന് ഞാൻ കുറച്ചായി തൃപ്പുകയുടെ നെയ്യൊക്കെ സേവിച്ചിട്ട്. അപ്പം എന്നോട് പറഞ്ഞു ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഡിസംബർ ജനുവരി ആയിട്ടാണ് ഒരു വരിയിൽ നിൽക്കണം എന്ന് പറയാൻ തുടങ്ങിയതും വരി അവിടെ നിന്ന് ഏർപ്പാടാക്കിയതും അപ്പം ഓരോരുത്തർക്കും നെയ്യ് കിട്ടാൻ ഉള്ള സംവിധാനവും ചെയ്തു തുടങ്ങിയതെന്ന് പറഞ്ഞു. അത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അടുത്ത ചോദ്യം, അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളേ ഉള്ളൂ കേട്ടോ. ഇന്ന് വളരെ കുറച്ച് ചോദ്യങ്ങളേ എടുത്തിട്ടുള്ളൂ. ഞാൻ ഈ ഉപനയനത്തിൻ്റെ തിരക്കിൻ്റെ ഇടയിൽ വന്നൊരു വീഡിയോ ചെയ്തിട്ട് പോവാണ്. അപ്പോൾ നാളെ വീഡിയോ ഉണ്ടാവില്ല, നാളെ ഉപനയനമാണ്. നാളെ ലൈവും ഉണ്ടാവില്ല. വിഷ്ണു ഉപനയനത്തിൻ്റെ ആ വീഡിയോസ് എടുക്കുന്ന തിരക്കിലാണ്. രാവിലെ നേരത്തെയാണ് ഉപനയനത്തിൻ്റെ മുഹൂർത്തം. 6 മണി തൊട്ട് 9 മണി വരെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫങ്ഷനും എല്ലാം കൂടെ കഴിയുമ്പോൾ ഉച്ച കഴിയും. അപ്പം 1-ാം തീയതി തൊട്ടിട്ട് ഇതുപോലെ മുടക്കം വരാതെ ഇരിക്കാൻ ഗുരുവായൂരപ്പനോട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. ഒപ്പം കൃഷ്ണദേവന് എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശീസ്സുകളും എല്ലാം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം, അല്ല മറ്റന്നാൾ കാണാം. നന്ദി. സർവരോഗ വിനാശന, സർവ പാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവ സൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരി.